Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ കമ്പനി ബോർഡ് LGSുമായി ബന്ധപ്പെട്ടതാണ്. അതായത് പല ഉദ്യോഗാർത്ഥികളും കാത്തിരിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് കമ്പനി ബോർഡ് LGS. കാരണം അതിന് കുറെ അഡ്വാൻറ്റേജുകളുണ്ട്. ഏറ്റവും പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കുന്ന 2 ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറെ അഡ്വാൻറ്റേജസ് ഉള്ള ഒരു എക്സാം ആണ് കമ്പനി ബോർഡ് LGS. അപ്പൊ ഇപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ എത്താറായിട്ടുണ്ട് ഏകദേശം. സോ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്നാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ നോക്കുന്നത്. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സും ഇവിടെ അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ചുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ നമ്മൾ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ട്, mentor support, study materials, WhatsApp group, maximum previous questions നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ മാത്രമല്ല ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ പ്രത്യേക സെഷനുകൾ, നോട്ട്സ് ഒക്കെ ക്യാപ്സ്യൂൾ ആക്കി തരുന്നത്, അങ്ങനെ എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു കോഴ്സിൽ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നമ്മൾ കമ്പനി ബോർഡ് LGS last വന്ന 609/2021 നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? സോ ഇത് പ്രകാരം ഇപ്പൊ PSCക്ക് ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത് 2024-ലാണ്. നമുക്കറിയാം PSCയുടെ ഒരു റാങ്ക് ലിസ്റ്റിന്റെ വാലിഡിറ്റി 3 ഇയർ ആണ്. അപ്പൊ 2027 കൂടി റാങ്ക് ലിസ്റ്റ് കഴിയുകയാണ്. അപ്പൊ 2027-ൽ പുതിയ റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ തീർച്ചയായിട്ടും 2026-ൽ PSCക്ക് ഈ ഒരു എക്സാം നടത്തണം. അപ്പൊ 2025 അവസാനത്തോടു കൂടി തന്നെ നമുക്ക് കമ്പനി ബോർഡ് LGSന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അത് കമ്പനി ബോർഡ് LGS, അതുപോലെ തന്നെ VFI, ഇതൊക്കെ ഈ വർഷം അവസാനം പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷനുകളാണ്. പിന്നെ ഈ ഒരു എക്സാമിന്റെ ഒരു അഡ്വാൻറ്റേജ് പറഞ്ഞു, നമ്മൾ ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് 7ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക്, ബോയ്സ് ആണെങ്കിൽ സൈക്ലിംഗ് അറിയണം, വുമൺ ആൻഡ് DAക്കും അതൊരു എക്സെപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു 7ാം ക്ലാസ് പാസ്സായിട്ടുള്ള ഏതൊരാൾക്കും കമ്പനി ബോർഡ് LGS എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അതിൽ നിന്ന് മനസ്സിലായി ഡിഗ്രിക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. സാധാരണ നമ്മുടെ LGS അത് പറ്റില്ല. അപ്പൊ ഇവിടെ ഡിഗ്രിക്കാരും കൂടി ഉണ്ട്, അതുകൊണ്ട് കോമ്പറ്റീഷൻ നല്ല രീതിയിൽ കൂടുതലായിരിക്കും. അപ്പൊ നേരത്തെ തന്നെ, എത്രയും നേരത്തെ നിങ്ങൾ പ്രിപ്പറേഷൻ ആരംഭിക്കുക. Because ഈ കമ്പനി ബോർഡ് LGSനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നിയമനം നടക്കുന്ന പോസ്റ്റാണ്. കഴിഞ്ഞ ലിസ്റ്റിൽ ഏകദേശം 4000-ലധികം ഉദ്യോഗാർത്ഥികളുണ്ട്. ഇപ്പൊ 1.5 വർഷം കൊണ്ട് കഴിഞ്ഞപ്പോ തന്നെ 2000-ലധികം അഡ്വൈസുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ആദ്യ റാങ്കുകളിൽ എത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടും. പിന്നെ പലവർക്കും ഒരു ഡൗട്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞു ഫസ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞു, രണ്ടാമത് ഏജ് ലിമിറ്റ് പലവർക്കും ഒരു ഡൗട്ടാണ്, എനിക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അപ്ലൈ ചെയ്യാൻ പറ്റുമോ? മക്കളെ, ഏജ് ലിമിറ്റ് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് ജനറൽ കാറ്റഗറി ആണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. OBC ആണെങ്കിൽ 3 വർഷം കൂടെ 39, SC ST ആണെങ്കിൽ എന്ത് ചെയ്യാ, പിന്നെ എന്താ 5 വർഷമാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പൊ ഇത് ഈ ഒരു ഏജ് എന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ നമുക്ക് വരുന്ന ഒരു കാലത്തെ ഏജ് ആണ് നോക്കേണ്ടത്. ഇപ്പൊ ഞാൻ എനിക്കിപ്പോ 36 വയസ്സുള്ളപ്പോ ഒരു എക്സാമിന് ഞാൻ അപ്ലൈ ചെയ്തു. പക്ഷെ എക്സാം നടക്കുമ്പോൾ 39 ഉണ്ട്. അപ്പൊ ഞാൻ ഔട്ടായോ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നില്ല. നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഉള്ള ഏജ് ലിമിറ്റ് ആണ് എടുക്കേണ്ടത്. അപ്പൊ ഇത് 18 ഈ വർഷം ഇപ്പൊ നോട്ടിഫിക്കേഷൻ അവസാനം വരികയാണെങ്കിൽ 1989 നോർമൽ കാറ്റഗറി ആണെങ്കിൽ 1989 മുതലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. OBC ആണെങ്കിൽ 3 വർഷം ബാക്കിലേക്ക് പോകണം, 86 മുതൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഉള്ള ഈ ഒരു ഏജ് ലിമിറ്റ് ആണ് എടുക്കേണ്ടത്. 30 നോർമൽ ആണെങ്കിൽ 36, OBC ആണെങ്കിൽ 39, SC ST ആണെങ്കിൽ പിന്നെ 2 വർഷം കൂടെ കിട്ടും. അപ്പൊ അത് ഇയർ ബേസ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പൊ അത് ആ ഒരു ഏജ് ലിമിറ്റിനുള്ളിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾ 7ാം ക്ലാസ് പാസ്സായവർക്കും ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സോ ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ നന്നായിട്ട് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നല്ലൊരു സപ്പോർട്ട് വേണമെങ്കിൽ എന്റെ കോഴ്സ് നമ്മുടെ Challenger ആപ്പിലുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ നമ്മളൊരു നമ്പർ തന്നിട്ടുണ്ട് കസ്റ്റമർ കെയറിൽ, അവരെ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇതിന്റെ ബാക്കി പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ചാനലിൽ കൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് നമ്മൾ Challenger App provide ചെയ്യാണ്. അതിനായിട്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് നിങ്ങളിപ്പം LDCയോ LGSO അല്ലെ LP/UP ഒക്കെ ചെറിയ ചെറിയ മാർക്ക്, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളിലൊക്കെ പോയി ഒരുപാട് മക്കളുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു ലാസ്റ്റ് ചാൻസ് എന്ന രീതിയിൽ തന്നെ ഇതിനായിട്ട് പഠിച്ചു തുടങ്ങുക. കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ആ രീതിയിൽ കറക്റ്റ് സിലബസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് എവിടെയാണോ വീക്കായത് അവിടെ നല്ല രീതിയിൽ ആ ഭാഗം ഇമ്പോർട്ടൻസ് കൊടുക്കുക. മാക്സിമം PYQs ഒക്കെ ക്വസ്റ്റ്യൻ OMR sheet ഒക്കെ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. OMR ഒക്കെ വെച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പൊ PSC അടുത്ത കാലത്ത് PSCയിലേക്ക് കയറി ഉദ്യോഗാർത്ഥികളെ പഠിക്കാൻ തുടങ്ങിയവരാണ് പെട്ടെന്ന് ജോലിക്ക് കയറുന്നത്. കാരണം അവർക്ക് ആ ഒരു മെത്തേഡ് മനസ്സിലായി, PSCയുടെ ട്രിക്ക് ഇന്ന ഇന്ന രീതിയിലാണ്. അപ്പൊ നമ്മളും അത് മനസ്സിലാക്കി മുന്നോട്ട് പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാനായിട്ട് പറ്റും. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.